Hi friends, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ മക്കളെ ഇതാ ട്യൂഷന് കൊണ്ടാക്കുമ്പോഴത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫ്രണ്ടിലൊരു ചേച്ചി മക്കളെ കൊണ്ടാക്കി വരുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ എന്ന് റോഡ് സൈ റോഡ് വഴിയാണ് പോക്ക്. ഇന്ന് കുറച്ച് നേരം വൈകിയതുകൊണ്ട് തന്നെ എളുപ്പ വഴിയാണ്. രണ്ട് പാടം കടന്ന ഇതിനങ്ങോട്ട് ഇറങ്ങിയിട്ട് രണ്ട് പാടം കഴിഞ്ഞാൽ വീടെത്തും. അപ്പോൾ ഇന്ന് പെട്ടെന്ന് കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ ഞാനും പോകണം. കുറുക്ക് വഴി ആയതുകൊണ്ട് ഒപ്പം ആളില്ലാണ്ട് പറ്റില്ല. അങ്ങനെ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഹിബമോള് അപ്പത്തിനും മഴ ചാറിനുണ്ട്, കുട വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ കുടയും കൂടിയും കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ എന്തോ ഫണ്ണ് പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഇതുപോലെ ഫ്രണ്ടിൽ നടക്കണുണ്ട്. പിന്നെ താഴത്തേക്കൊക്കെ ഇങ്ങനെ കുറച്ച് പൊന്തൊക്കെ വെട്ടി വീശിയുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ എന്നും മുന്നത്തെ വീഡിയോയിലൊക്കെ ഉള്ള പോലെ തന്നെ ഞാനിതാ ഇവിടെ ഒരു തൊഴുത്തുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോണത്. ഇവിടെ ഇങ്ങനെ രണ്ട് വീടുണ്ട് കേട്ടോ പാടത്ത്. അപ്പോൾ അവരുടെ ഒരു വീട്ടിലത്തെ ഒരു തൊഴുത്തും കന്നുകാലികളൊക്കെയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഈ പാടത്തിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം താണ്ടി ഒരു പാടത്തിൻ്റെ വരമ്പും കൂടി താണ്ടി വേണം മക്കൾക്ക് ട്യൂഷനുള്ള വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഒക്കെ പോവുക പറഞ്ഞാൽ പിന്നെ ഏത് മക്കൾക്കും ഭയങ്കര ഇഷ്ടമാവും. അതേപോലെ തന്നെ രണ്ടാൾക്കും എന്താ അവിടെ ചാടി കളിക്കുകയാണ്. ട്യൂഷന് പോകുമ്പോൾ നനയെന്ന് പറഞ്ഞാലൊന്ന് ഒച്ചിട്ടിട്ടാണ് പിന്നെ ആ വരമ്പ് കയറുന്നത് കേട്ടോ. ചാടി കളിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ അവർ കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴാണ് എൻ്റെ കയ്യിലത്തെ കുട ഓർമ്മ വന്നത്. വീണ്ടും തിരിച്ച് അവർ തിരിച്ച് ബാക്ക് അടിക്കാനുള്ള പരിപാടിയിലാണ് ഹിബമോള്. കുട ഇല്ലാതെ പോവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുട എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ച് വരുന്ന സീനാണ് കാണുന്നത് കേട്ടോ. അതാ കാണുന്ന വീടാണ് അവർ ട്യൂഷൻ പഠിക്കാൻ പോണത്. അങ്ങനെ കുട മേടിക്കാൻ വരുന്ന വഴിക്ക് അവളുടെ ചെരുപ്പ് വെള്ളത്തിൽ പോയി. വെള്ളത്തിൽ പോയി എന്ന് മാത്രമല്ല, പെട്ടെന്നൊരു നായ സൈഡിൽ കൂടെ വരുന്നതും കൂടിയും കണ്ടു. അപ്പോൾ പിന്നെ വീണ്ടും പേടിയായി ഓടി. നായനെ കണ്ടപ്പോൾ വെള്ളത്തിൽ ചെരുപ്പിട്ടിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഞാൻ കുട കൊണ്ട് കുറേ വീശി നോക്കിയിട്ടോ, പക്ഷേ പോണില്ല. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ട്യൂഷൻ ടീച്ചറുടെ ഉപ്പയാണ് അവർ ആ നായനെ അങ്ങോട്ട് ആട്ടി. അങ്ങനെ ഹിബമോളതാ വീണ്ടും കുട വേണ്ട പറഞ്ഞിട്ട് ചെരുപ്പ് മതി പറഞ്ഞിട്ട് വീണ്ടും കഴുകിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെള്ളത്തിൽ നിന്നിട്ട് തന്നെ ഇടണം കേട്ടോ. കയറി ഇടുക പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം അത്രയും സമയം കൂടി ഞാൻ വെള്ളത്തിൽ നിന്നിട്ടിടാലോ എന്നുള്ള ഒരു പരിപാടി ഒരു ഒരു ഇതിലാണ് മോള് ചെരുപ്പിടണത് കേട്ടോ. പിന്നെ ചളി ആയതുകൊണ്ട് വെള്ളത്തിലാണ് കുറച്ച് വൃത്തിയെന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് വെള്ളത്തിൽ നിന്നിട്ട് നിറച്ച് മീനും മീൻകുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിൽ, പാടായതുകൊണ്ട്. അങ്ങനെ അവരൊക്കെ ആക്കി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇനി അവർ വരുമ്പോഴത്തേന് ആറ് മണി, ആറര, ആറേ മുക്കാലൊക്കെ കഴിയും. തിരിച്ച് വന്നപ്പോൾ നല്ല വിശപ്പാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് എടുത്തിട്ട് ഞാൻ കുറച്ച് മസാല ഒക്കെ ആക്കിയിട്ട് മസാല ഓംപ്ലേറ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വിശപ്പ് മാറട്ടെ. കുറച്ച് പാലും ഉണ്ടായിരുന്നു, അതും കൂടിയും കാച്ചി കൊടുത്തു. അതിന് ശേഷം പഠിപ്പിക്കാനുണ്ട് മക്കളെ. അപ്പോൾ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ പഠിപ്പിക്കാനുണ്ട്, ട്യൂഷനുള്ളത് വേറെയുണ്ട്. അപ്പോൾ കുറച്ച് മഷ്റൂം ഉണ്ട്, അതൊന്ന് വേഗം പെട്ടെന്നൊരു കറിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് വേഗം ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് ഒന്നത് ഉള്ളിയൊക്കെ വഴറ്റണതും ക്ലീൻ ആക്കണതും മാത്രമേ ഉള്ളൂ. അങ്ങനെ അതും കൂടിയും ചെയ്യണം ഒപ്പം തന്നെ. അത് കഴിഞ്ഞതിന് ശേഷം ഹിബമോളെ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടാ, ഒക്കെ റെഡി ആയതിന് ശേഷം ഹിബമോളെ പഠിപ്പിക്കാൻ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒപ്പം ഇരുന്ന് പറഞ്ഞു കൊടുത്ത് മായ്ച്ചെഴുതി മായ്ച്ചെഴുതിയിട്ടാണ് ഒക്കെ ക്ലിയർ ആവുള്ളൂ. അപ്പോൾ മെല്ലെയാണ് തലക്ക് കയറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാകും വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്.